എന്തോ അതെ
പ്രജോദേട്ടാ, ഈ ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞ സിനിമയില് ഒരു വില്ലനായിട്ട്, അതായത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ക്യാരക്ടറായിരുന്നു.
അതെ,
സോ അതിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
അത് ശരിക്കും നമ്മളന്നൊരു സീരിയലൊക്കെ ചെയ്ത് നിൽക്കുന്നൊരു സമയമാണ്, Comedy സീരിയൽ നിൽക്കുന്ന സമയമാണ്.
ആ ഉവ്വ ഉവ്വ
അപ്പോൾ എൻ്റെ അടുത്ത് ഈ മഹിയേട്ടൻ എൻ്റെ പ്രൊഡ്യൂസറുണ്ട്, അപ്പോൾ ജിത്തുവേട്ടനുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞൊരു ദിവസം ഒന്ന് കാണണം, അത്യാവശ്യമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ അതിനെന്താ വരാം എന്ന് പറഞ്ഞു. അല്ല നിങ്ങളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞു. ഞങ്ങളിങ്ങനെ ഒരു എറണാകുളത്തൊരു വീട്ടിലാണ് ഇതിൻ്റെ ഷൂട്ട് നടക്കുന്നത്, ഞങ്ങൾ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞു.
ഉവ്വ.
അപ്പോൾ ഇവരോട് വരുന്നു. വന്നു കഴിഞ്ഞ് ജിത്തുവേട്ടനോട് പറഞ്ഞു നമ്മളൊരു സിനിമ ചെയ്യാൻ പോവുകയാണ്, മഹിയേട്ടൻ പ്രൊഡ്യൂസറാണ്, അപ്പോൾ ഡിറ്റക്റ്റീവ് എന്നാണ് സിനിമയുടെ പേര്, അപ്പോൾ ഇതിലൊരു കഥാപാത്രമുണ്ട്, അത് പ്രചോദനമുള്ളതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സത്യത്തിൽ ഓർത്തു ഇനി ഇത് കഥാപാത്രം Comedy ആയിരിക്കും എന്ന് പറഞ്ഞു.
ആ, അല്ലെങ്കിൽ കല്യാണ ചെക്കൻ.
കല്യാണച്ചക്കൻ, ആ അതെ അതെ അതെ. അപ്പോൾ Comedy എൻ്റെ മനസ്സിൽ നിന്നു. അപ്പോൾ അവിടെ ഈ എപ്പിസോഡൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സീരിയൽ Comedy സീരിയലാണ്. ഞാൻ ഭയങ്കരമായ Comedy വാരി വിതറും, അതായത് സിനിമയിൽ വേഷം ഉറപ്പിക്കാണല്ലോ.
ഓ ഓ ഓ ഓ
അതെ.
അപ്പോൾ ഇത് കഴിഞ്ഞുകൊണ്ട് തിരിച്ചെന്ന് പുള്ളി പറഞ്ഞു ഈ Comedy നമുക്ക് ആവശ്യം, നമ്മൾ സീരിയസ് റോളാണ്, അത് ഞാനിപ്പം ഉറപ്പിക്കുന്നില്ല, അതൊന്ന് വന്ന് കണ്ടിട്ട് എന്നെ ഒന്ന് പെർഫോം ചെയ്ത് കാണിക്കണം എന്നൊക്കെ പറഞ്ഞു.
ആ ആ ഹാ ഹാ.
അങ്ങനെ അദ്ദേഹത്തിനെ കണ്ടു, സ്ക്രിപ്റ്റൊക്കെ എനിക്ക് തന്നു, പെർഫോം ചെയ്തു, കണ്ടു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഓക്കെ നമുക്കത് കൺഫേം ചെയ്യാം, ആ വേഷം ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് എനിക്ക് ആ സിനിമയിലേക്ക്, ജിത്തുവേട്ടൻ്റെ സിനിമയിലേക്ക് ആദ്യമായി ഒരു വേഷം കിട്ടുന്നത്.
അതെ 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 അതെ.
അതെ
ആൻഡ് നമ്മൾ കണ്ടോണ്ടിരുന്ന പ്രേക്ഷകരും, അതായത് പ്രജോദേട്ടൻ വില്ലൻ, നമ്മൾ ഒരു മിനിറ്റ്, പക്ഷെ വളരെ ഗംഭീരമായിട്ട് ആ ഒരു കഥാപാത്രം ചെയ്തു.
അതെ, thank you.
ഇപ്പോഴും ആൾക്കാർ ഈ ബാക്കിയുള്ള എല്ലാ വിശേഷങ്ങളും പറയണതിന്റെ കൂടെ ആ ഒരു ക്യാരക്ടറും പറയാറുണ്ടല്ലേ?
പറയുന്നുണ്ട് എപ്പോഴും ആൾക്കാർ എടുത്തു പറയുന്നത് ആ ഒരു വേഷത്തിനെ കുറിച്ചാണ്.
അതെ അതെ അതെ. ഈ സുബി ചേച്ചി നായികയായിട്ടൊരു സിനിമ അഭിനയിച്ചല്ലോ ഇല്ലേ?
ആ
അപരന്മാർ നഗരത്തിൽ.
ആ അതെ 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 അതെ, ശരിയാ.
ആ, അപരന്മാർ നഗരത്തിൽ. അപ്പൊ നായികയായിട്ട് ആ സിനിമയിൽ അഭിനയിച്ചു. നായികയായിട്ട് അഭിനയിക്കുന്ന ആണോ അതെയോ ഈ ക്യാരക്ടർ റോൾസിലാണോ തിളങ്ങാൻ ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത്?
എനിക്ക് സിനിമയെക്കാളും എപ്പോഴും കംഫർട്ട് സോൺ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതെപ്പോഴും സ്റ്റേജാണ് ഫസ്റ്റ്, പിന്നെ അത് കഴിഞ്ഞ് TV ഷോസാണ് എൻ്റെ ഒരു കംഫർട്ട് സോൺ എന്ന് പറയുന്നത്.
ഉവ്വ, സ്റ്റേജ്.
ഒത്തിരി സിനിമകൾ ഞാൻ സമയക്കുറവുകൾ കൊണ്ട് നല്ല ക്യാരക്ടേഴ്സ് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. എങ്കിൽ
കാരണം എപ്പോ സുബി ചേച്ചിയുടെ കാര്യം ചോദിച്ചാൽ നാട്ടിലില്ല, ഒന്നില്ലെങ്കിൽ അമേരിക്ക, അല്ലെങ്കിൽ UK, അല്ലെങ്കിൽ
അതെ അതെ.
അങ്ങനെ ഒരു ചീത്തപ്പേര് കിടക്കണ്ടെന്നേ,
സിംഗപ്പൂര്.
അല്ല അതെന്തറിയോ സ്വാസിക,
അതാ ഇപ്പോഴത്തെ പ്രശ്നം. ഇപ്പൊ പണിയൊന്നുമില്ല,
അപ്പൊ അതുകൊണ്ട് നാട്ടിലില്ല എന്നുള്ളൊരു ചീത്തപ്പേര് കിടക്കുന്നോണ്ട്.
അങ്ങനെ കിടക്കുന്നുണ്ട്. കാണുന്നവരൊക്കെ ഒന്നൊന്നും വിചാരിക്കണം കേട്ടോ, വേറെ പണിയൊന്നുമില്ലാണ്ട് വീട്ടിലിരിക്കും, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കണം.
അതെ,
അപ്പൊ പ്രജോദേട്ടാ, നിങ്ങളെ കൊണ്ട് ഞാനൊരു ഗെയിം കളിപ്പിച്ചില്ല എന്നുള്ളൊരു സങ്കടം നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ലല്ലോ.
ഇല്ല ഇല്ല,
അങ്ങനത്തെ വിഷമമൊന്നും ഇല്ല ഞങ്ങക്ക്. എനിക്ക് ഈ ഗെയിം ഇഷ്ടമല്ലെന്നേ.
എനിക്ക് വഴക്കൂടാ വയ്യാത്.
അതെ, എന്ത് ഗെയിമാണെങ്കിലും അവിടെ മതി, ഇവിടെ എടുക്കണ്ടെന്ന്.
ഇതുണ്ടല്ലോ, ഇത് വലിയ ഇന്റർനാഷണൽ ഗെയിം അല്ല. ഇത് നമ്മൾ ഒരു കുപ്പി എടുക്കുക, കുറച്ച് വെള്ളം നിറയ്ക്കുക, ഒരു ബോൾ എടുക്കുക, അപ്പുറത്തോട്ടിടുക, ഒരു ബലൂൺ എടുക്കുക, പൊട്ടിക്കുക, അങ്ങനെ അങ്ങനെ
ബലിമോട്ടർ കേട്ടാ ഞാൻ പേടിക്കും.
കുപ്പിയുടെ ഗെയിമാണോ? എന്നാ എടുക്ക് വാ.
ഞാൻ പറയാൻ വന്നാ ഞാൻ പിന്നെ വിട്ടുപിടിച്ചതാ.
കുപ്പി വെച്ചിട്ട് ഒരു ഇൻട്രസ്റ്റിംഗ് ഗെയിമാണ്. റെഡി അല്ലേ?
ആ ആ പിന്നെ
Ready? Okay okay. അപ്പൊ കുപ്പി ഗെയിമാണെന്ന് വിചാരിച്ച സന്തോഷത്തിൽ വന്നാണ്, പക്ഷെ കുപ്പിയല്ല, ഇത് ജാർ.
ഓ ഇത് അതെ അതെ അതെ.
കുപ്പിയിലെങ്കിലും ഗ്ലാസ് ഉണ്ടല്ലോ.
ഗ്ലാസ് ഉണ്ട്, ജാറുണ്ട്, ആൻഡ് നല്ല മഞ്ഞ ഒരു ജ്യൂസ് ഉണ്ട്.
ആ
അപ്പൊ ഈ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ആദ്യം ഇപ്പൊ പ്രജോദേട്ടൻ ഈ ജാർ എടുക്കുക, ഇതിലേക്ക് ഒരു തുള്ളി ഒഴിക്കുക.
ആ ആ
പക്ഷെ ഇവിടുന്ന് ഒരു തുള്ളി പോലും പുറത്തേക്ക് തുളുമ്പാൻ പാടില്ല.
തുളുമ്പാൻ ആ
ചേച്ചി അത് കഴിഞ്ഞ് എടുക്കുക, ഒരു തുള്ളി ഒഴിക്കുക. അങ്ങനെ നിങ്ങൾ മാറി മാറി ഇങ്ങനെ തുള്ളി ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിങ്ങനെ നിറയുമല്ലോ.
ഓക്കെ.
പക്ഷെ നിറയുന്ന സമയത്തും നിങ്ങളത് തുളുമ്പാതെ ഇത്തിരി തുള്ളി ഒഴിക്കുക. അങ്ങനെ മാക്സിമം തുളുമ്പാതെ പിടിച്ചു നിൽക്കുന്ന ആരാണോ അവർ ജയിക്കും.
ഇത് പക്ഷേ ആ തുളുമ്പിയത് മുഴുവൻ പോയി, ആ പ്രതീക്ഷ മുഴുവൻ പോയി അല്ലേ സുബി?
അതെ അതെ, ഞാൻ പൊളിഞ്ഞ്.
അല്ല എന്തായാലും
അപ്പൊ ഇതാണ് game. Ready? 1 2 3 and music.
മതി. ഓ അതൊരു ഒന്നൊന്നര ചെയ്താണല്ലോ.
ഇത്ര ബുദ്ധിയുള്ള ഒരു പെൺകുട്ടിയാണല്ലേ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
തുളുമ്പരുത്. ഓ അടിപൊളി. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരാണ് വെള്ളം നിറച്ച് തുളുമ്പിക്കാൻ പോണത് നമുക്കറിയില്ല. Yes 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 yes, പോരട്ടെ. ഓക്കെ, ഇവര് ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷൻ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ആരും ഒരു ഡ്രോപ്പ് പോലും താഴെ വീഴ്ത്തിയിട്ടില്ല. പക്ഷെ ഗ്ലാസ് ഏകദേശം നിറഞ്ഞു. ഇനി ചിലപ്പോ വളരെ റിസ്കി ആയിട്ടുള്ള ഒരു പാലത്തിലൂടെയാണ് ഇവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ
ആ
ഇതെന്തൊരു പെരുവേരം കുറ്റിയാ, ഇട്ടിട്ടിട്ടിട്ട് നിറയില്ലെന്ന് പറഞ്ഞാ?
ആ റെഡി റെഡി റെഡി. ഇല്ല, പ്രചോദയുടെ വിട്ടുകൊടുക്കാൻ ഭാവമില്ല. ഇനി നമ്മൾ സ്പീഡിൽ ഒഴിക്കണം.
ഇത് നിറഞ്ഞു പോണില്ല.
സ്പീഡില് സ്പീഡില്. ആ വേഗം വേഗം, സ്പീഡിലാണ്. ഇനി മുതൽ ഗെയിം സ്പീഡിലായി. ആ എന്താ ഇത് തുളുമ്പാത്തെ? ഇല്ല, ആയില്ല, ഇപ്പൊ ആവും. ആ ആ പോട്ടെ പോട്ടെ പോട്ടെ. ആ ആ ആ
അതൊന്നും ഇത്
തുളുമ്പിയോ? ഓ എന്നാൽ ഇത്ര നേരമൊക്കെ തുളുമ്പാതെ പിടിച്ചിരിക്കാന്ന് പറഞ്ഞ ഭയങ്കരമായിട്ട്.
ഒഴിയലോടൊഴിക്കല്, പക്ഷെ തുളുമ്പുന്നില്ല. അവസാനം പ്രചോദയുടെ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് ഒഴിച്ചതാണ്.
അതെ അതെ അതെ
പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഗെയിമിൽ തോറ്റു,
അതെ.
അതെ തോറ്റു.
പ്രചോദയുടെ തോറ്റു ആൻഡ് സുബി ചേച്ചി ജയിച്ചു. അപ്പോ വളരെ ഗംഭീരമായി ഈ ഗെയിം നിങ്ങൾ രണ്ടുപേരും കളിച്ചു. ഒരാൾ തോറ്റു, ഒരാൾ ജയിച്ചു. ഇനി ഇവർക്കുള്ള ചെറിയൊരു സമ്മാനം ആൻഡ് ചെറിയൊരു ടാസ്ക് ഒക്കെ ഞാൻ തരുന്നതായിരിക്കും.
ഓക്കെ.
ഓക്കെ,